ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളോടൊരു സ്പെഷ്യൽ ഐറ്റം ആട്ടോ ഉണ്ടാക്കുന്നത് ചിക്കൻ പെരട്ട്. ഈ ചിക്കൻ കറിയൊക്കെ കഴിച്ച് മടുത്ത് കിടക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിന് വേണ്ടത് നമ്മൾ കുറച്ച് സവാള, അത് നന്നായിട്ട് കനം കുറഞ്ഞരിഞ്ഞ സവാള ആയിരിക്കണേ. അത് നന്നായിട്ട് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഫ്രൈ ചെയ്യുക. നല്ല ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ചിക്കൻ പെരട്ടിനൊരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. വറുത്ത് നല്ലപോലെ വറുത്ത് ഡീപ്പ് ഫ്രൈ ചെയ്യില്ലേ, അങ്ങനെ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇവിടെ ഞാൻ 1.5 കിലോയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിലാവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ മസാലയും ചേർക്കാം കേട്ടോ. ചിലർക്ക് ഇഷ്ടമാണല്ലോ ചിക്കൻ മസാല. അപ്പോൾ എനിക്കിവിടെ ചിക്കൻ മസാല ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ചിക്കൻ മസാലയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഉപ്പ്, പിന്നെ കുറച്ച് തൈര്, ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ മാക്സിമം വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ചിക്കൻ പെരട്ടിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നെങ്കിൽ മാത്രമേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം ചട്ടി വെച്ചിട്ട് നന്നായിട്ട് ചൂടായ ശേഷം നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് അതിൽ നമ്മൾ ഫ്രൈ ചെയ്യുക. ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക നന്നായിട്ട്. ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും നന്നായിട്ട് നമ്മളിത് ഇളക്കി വെക്കുക. ഇതിങ്ങനെ നല്ലപോലെ ഫ്രൈ ആണ്. നമ്മൾ എത്രത്തോളം ഇളക്കിയെടുക്കുന്നോ അത്രത്തോളം ആ ചിക്കൻ പെരട്ടിനൊരു ടേസ്റ്റായിരിക്കും. അതിനിടയിൽ നമ്മൾ ഉള്ളി, നമ്മൾ വറുത്ത് വെച്ച ഉള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്, പച്ചമുളക്, പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് തേങ്ങാക്കൊത്ത് ഇടുന്നത്, അതുകൊണ്ടാണ് ഇവിടെ ഞാൻ തേങ്ങാക്കൊത്ത് ചേർക്കുന്നത്. പിന്നെ ഇതിന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് കുരുമുളക് പൊടി. അത് നമ്മുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഇട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. എത്രത്തോളം ഇളക്കുന്നോ അത്രത്തോളം നല്ലതായിരിക്കും. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ കളറൊക്കെ മാറി മാറി വരുന്നുണ്ട്. നമ്മുടെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ഗ്രേവിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇതായിട്ടുണ്ട് ചിക്കനിൽ. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പം ഇങ്ങനെ അവസാനം നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. നമ്മൾ എത്രത്തോളം നന്നായിട്ട് ഇളക്കിയെടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റും ആയിരിക്കും. പിന്നെ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ നല്ലപോലെ നല്ലൊരു ടേസ്റ്റാണ്. നല്ലപോലെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.